തൃക്കേട്ട നക്ഷത്രക്കാർക്ക് കഴിഞ്ഞ ജൂലൈ മാസത്തിൽ എന്തായാലും ഒരു ചെറിയ സമ്മർദ്ദം എന്തായാലും ഉണ്ടായിട്ടുണ്ടാവും. അതായത് ജോലിയിലോ ബിസിനസ്സിലോ ആണ് ഞാൻ ഉദ്ദേശിച്ചത്. അതുമാത്രമല്ല, ആദ്യത്തെ 2 ആഴ്ചകളിൽ നല്ല സന്തോഷം തന്നെയായിരുന്നു കുടുംബത്തിലുണ്ടായിരുന്നത്. പക്ഷെ പിന്നത്തെ 2 ആഴ്ചയിൽ നിങ്ങൾക്ക് എന്തായാലും കുറച്ച് പ്രശ്നങ്ങൾ, അല്പരസങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അറിയാണ്ട് ഒരു അൺഎക്സ്പെക്റ്റഡ് സാമ്പത്തികമായിട്ട് കൂടുതൽ പൈസ നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. പക്ഷെ കൊടുത്ത പണമോ വേറെ കടം കൊടുത്ത പണമോ നിങ്ങൾക്ക് തിരിച്ചു കിട്ടിയതും കൊണ്ട് നിങ്ങൾക്ക് കുറച്ച് ആശ്വാസം ആയി എന്നത് മാത്രമാണ് സത്യം. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഇപ്പോൾ UPSC, PSC പരീക്ഷ എന്നിവ എഴുതുന്നുണ്ടെങ്കിൽ നല്ലൊരു മാസം തന്നെയാണ്. കോൺസെൻട്രേഷൻ നന്നായിട്ട് നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് നിങ്ങൾ ഈ മാസം എക്സാം എഴുതുന്നുണ്ടെങ്കിൽ അതിലും നിങ്ങൾക്ക് വിജയസാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ ജോബ് ചേഞ്ചിങ്ങിനൊരു സാധ്യത തൃക്കേട്ടക്കാർക്ക് എന്തായാലും ഉണ്ട്. അതുകൊണ്ട് അത് നിങ്ങൾ നല്ല രീതിയിൽ തന്നെ എടുക്കുക. അതുമാത്രമല്ല, നിങ്ങൾക്കൊരു ട്രാൻസ്ഫർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. IT, banking എന്നീ മേഖലയിലുള്ളവർക്കൊക്കെ നല്ല സപ്പോർട്ടീവ് മന്ത് തന്നെയാണ് ഓഗസ്റ്റ്. ബിസിനസ്സുകാർക്ക് ഓഗസ്റ്റ് മാസം എന്തായാലും നല്ലൊരു എനർജറ്റിക് ആയിരിക്കും. നിങ്ങൾക്ക് നല്ല ഫണ്ടിങ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. ഇനി നിങ്ങൾക്ക് 2-3 ഇൻവെസ്റ്റ്മെന്റ് വരാനും സാധ്യതയുണ്ട്. 11-ാം തീയതി 15-ാം തീയതി ഈ ടൈമിലൊക്കെ ആയിരിക്കും വരിക, അല്ലെങ്കിൽ 11-നും 15-നും ഇടയിലായിരിക്കും. അതും കൊണ്ട് രണ്ടാമത് നന്നായി ചിന്തിച്ച് അതിൽ റിസർച്ച് ചെയ്തിട്ട് മാത്രം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. നിങ്ങൾ സിംഗിൾസ് ആണെങ്കിൽ എന്തോ ഒരു സ്പാർക്ക് എവിടുന്നോ കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. ദാമ്പത്യമായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും കാണില്ല. എന്നാലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ സംസാരിച്ച് തീർക്കാവുന്നേ ഉള്ളൂ. ഒരു പഴയ ഫ്രണ്ട് റീ എൻ്റർ ആവാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇതായിരിക്കുമോ എൻ്റെ ലൈഫ് പാർട്ട്ണർ എന്നുള്ള ചിന്തകളൊക്കെ നിങ്ങൾക്ക് പോവാൻ സാധ്യത വളരെ കൂടുതലാണ്. എന്തായാലും ആലോചിച്ച് മാത്രം തീരുമാനമെടുക്കുക. ഒരു 3 മാസമൊക്കെ മറുപടി പറയാതെ അവരുമായിട്ട് ചെറിയൊരു ഫ്രണ്ട്ഷിപ്പിൽ മാത്രം മുന്നോട്ട് പോവുക. ഓവർ ഷെയറിങ് നല്ലതല്ല. നിങ്ങൾക്ക് രാവിലെ എണീക്കുമ്പോൾ തന്നെ ആങ്സൈറ്റി വരാൻ സാധ്യതയുണ്ട്. അതും കൊണ്ട് രാവിലെ എണീച്ചതും എക്സസൈസോ മെഡിറ്റേഷനോ ഒരു പ്രാർത്ഥനയോ നിർബന്ധമാക്കുന്നത് നല്ലതായിരിക്കും. ആഗസ്റ്റിലും 18-നും 25-നും ഇടയിലൊക്കെ ആണെങ്കിൽ നിങ്ങൾ വാങ്ങിയ കടമുണ്ടെങ്കിൽ അതെന്തായാലും തിരിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ SIP, mutual ഫണ്ട്സിൻ്റെയൊക്കെ പൈസ പോകുന്നുണ്ടെങ്കിൽ അതിലൊന്നും മുടക്കം വരുത്തരുത്, അത് ദോഷം ചെയ്യും. കാരണം നിങ്ങൾ കുറച്ച് ഈഗോ ഓറിയന്റഡ് ആണ്. നിങ്ങൾക്ക് നല്ല ലീഡർഷിപ്പ് സ്കില്ലും ഉണ്ട്, നിങ്ങൾക്ക് സത്യസന്ധതയുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ സൽപ്പേര് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിച്ച് നിങ്ങൾ പലതും ചെയ്തു എന്നിരിക്കും. അതുകൊണ്ട് സ്റ്റാറ്റസ് കാണിക്കരുത്. കാശ് പോകുന്നത് മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെടുമോ എന്നുള്ള പേടി വേണ്ട. അത് ഫേസ് ചെയ്യുക. അത് മാത്രമേ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം. കാരണം നിങ്ങൾ സാമ്പത്തികമായിട്ടെങ്കിലും സ്റ്റേബിൾ ആവും. പല കാര്യത്തിലും നിങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ ഭയങ്കരമായിട്ട് ഡൊമിനേറ്റ് ചെയ്യും. അതിലിപ്പോൾ തെറ്റ് പറയാനൊന്നും പറ്റില്ല, നിങ്ങളുടെ നേച്ചർ അങ്ങനെ തന്നെയാണ്. അതുമാത്രമല്ല ഒരുപാടൊന്നും നിങ്ങൾ ചിന്തിച്ചു കൂട്ടേണ്ട ആവശ്യമില്ല. കാരണം അതിന് മാത്രം പ്രശ്നങ്ങൾ അവിടെ ഇല്ല. നിങ്ങൾ വെറുതെ ചിന്തിക്കുക തന്നെയാണ്.